ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ എന്ന പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ആറ് എട്ട് വാക്യമാണ്. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അനേക പ്രാവശ്യം യെരൂശലേം ദേവാലയത്തിലേക്ക് പോയിട്ടുണ്ട്. യേശു ഈ ദേവാലയത്തിൻ്റെ അടുക്കൽ ബെഥേസ്ദ എന്നൊരു കുള, ആ കുളത്തിൻ്റെ കരയിലേക്ക് ചെല്ലുകയും ഈ കുളത്തെക്കുറിച്ച് ഒരു ഭാഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്ന ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. അപ്പോൾ സൗഖ്യം കിട്ടുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ കുളത്തിന് ചുറ്റുമുണ്ട്. കാരണം ഏത് സമയത്തും കുളം കലങ്ങും. കുളം കലങ്ങുമ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ നോക്കണം, എല്ലാവരുടെയും കണ്ണ് ബെഥേസ്ദ കുളത്തിൻ്റെ അകത്തേക്ക്. കാരണം ആ കുളം കലങ്ങുന്നതിൽ കലങ്ങുമ്പോൾ ആദ്യം ഇറങ്ങുന്നവന് സൗഖ്യം കിട്ടും. അപ്പോൾ ഏത് സമയത്താണെന്നില്ല, അതത് സമയത്തെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കണ്ണ് ആ കുളത്തിൻ്റെ വെള്ളം കലക്കലിൽ ശ്രദ്ധ പതിപ്പിച്ച് ഇരിക്കുക. എന്നാൽ യേശു ആ കുളക്കരയിലേക്ക് ഇറങ്ങി വരുമ്പോൾ മുപ്പത്തിയെട്ട് വർഷമായി സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ച് കിടക്കുന്ന ആ മനുഷ്യനെ കണ്ടു എന്നെഴുതിയിരിക്കുന്നു. അവൻ്റെ നിസ്സഹായാവസ്ഥ യേശു അറിഞ്ഞു. യേശു കണ്ടു, യേശു അറിഞ്ഞു. മാത്രമല്ല, യേശു അവനെ എഴുന്നേൽപ്പിച്ച് അവൻ്റെ ഭവനത്തിലേക്ക് മടക്കി അയക്കുന്നു. ദൈവമക്കളെ, സ്തോത്രം. ഈ പകൽക്കാലം നാം ആരാധനയ്ക്കായി ദൈവത്തെ സ്തുതിക്കുവാൻ, ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ കടന്നു ചെല്ലുന്ന സമയമാണല്ലോ. നമ്മുടെ മനസ്സിലേക്ക് ഈ ചിന്ത വരട്ടെ. Praise Lord, hallelujah. എല്ലാവരും അവരുടെ വിടുതലും അവരുടെ ആ ഹല്ലേലൂയ സ്തോ അനുഗ്രഹവും മാത്രം ശ്രദ്ധിച്ചായിരിക്കുന്നത്. ഈ കുളം കലങ്ങുമ്പോൾ എനിക്കൊരു വിടുതൽ വേണം എന്നുള്ള വളരെ ശ്രദ്ധാലുവായിട്ട് കുളത്തിലേക്ക് നോക്കിയിരിക്കുക. അപ്പോൾ മറ്റൊരാളെ ശ്രദ്ധിക്കുവാൻ അവർക്ക് പറ്റുന്നില്ല. അവരുടെ വിടുതലാണ് അവരുടെ ലക്ഷ്യം. കാരണം കുളം കലങ്ങുമ്പോൾ ആദ്യം ഇറങ്ങണം. അപ്പം കുളത്തിൻ്റെ കലക്കൽ നോക്കിയിരിക്കുക. സമയം എപ്പോഴാണോ ഒന്നും അറിയത്തില്ല. കലങ്ങുന്ന കുളത്തിൻ്റെ ആ കാലിൽ അനക്കം നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് നമ്മളവിടെ കാണുന്നത്. അവരുടെ വിടുതലാ ലക്ഷ്യം. അപ്പോൾ ഈ മുപ്പത്തെട്ട് വർഷമായി കിടക്കുന്ന ഈ മനുഷ്യനെ ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ആരും ശ്രദ്ധിക്കാത്ത ആ മനുഷ്യനെ ഹല്ലേലൂയ കാണുന്ന യേശു. ഇതുപോലെ കാലം അതാ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആരാധനയിലേക്ക് നാം കടന്നു വരുമ്പോൾ ആരും നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിലും ആരും നമ്മളെ കണ്ടില്ലെങ്കിലും യേശു ഈ പകൽക്കാലം നമ്മെ ഒന്ന് കാണട്ടെ. Praise the Lord, hallelujah. നമുക്കറിയാം, ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചിന്ത നയിനിലെ വിധവയെക്കുറിച്ച്. യേശു നയിൻ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അല്ല പട്ടണത്തിൻ്റെ പുറത്തേക്ക് ഒരു യൗവനക്കാരനായ ഒരു മനുഷ്യനെ, അല്ലേ സ്തോത്രം, മരിച്ച ഒരു മനുഷ്യനെയും കൊണ്ട് ഒരു വിലാപയാത്ര വരിക. Praise Lord. വിധവയായ ഒരു സ്ത്രീ, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. യേശു ആ വിധവയുടെ, പ്രൈസ് ലോർഡ്, ഏക മകൻ മരിച്ചത് അത് യേശു കാണുക, യേശു കണ്ടു. Praise Lord, hallelujah. യേശു കണ്ടു, ഹല്ലേലൂയ എന്നത് അവളുടെ ഒരു ജീവിതത്തിൻ്റെ വിടുതലായി മാറുകയാണ്. Praise Lord. അവളുടെ ആ തലമുറയെ ജീവിപ്പിച്ച് അവൾക്ക് മടക്കി കിട്ടി. അവൾ സന്തോഷത്തോടെ മടങ്ങുന്നത് ഇന്ന് പകൽക്കാലം നാം ഒന്ന് കാണണം. നമുക്കറിയാം, യോഹന്നാൻ അപ്പോ പത്രോസ് യോഹന്നാനും ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ മുടന്തനായ ഒരു മനുഷ്യനെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ആരൊക്കെയോ ചിലർ ചുമന്ന് അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. അവൻ ഒത്തിരി ആളുകളെ കാണുന്നുണ്ട്, അവനും ഒത്തിരി ആളുകളെ കാണുന്നുണ്ട്, അവനെയും ഒത്തിരി പേര് കാണുന്നുണ്ട്. Praise Lord. പക്ഷേ ഇതാ ഹല്ലേലൂയ, അവിചാരിതമായി പ്രൈസ് ലോർഡ് ആ എല്ലാവരെയും കാണുന്നത് പോലെ ഈ ദൈവദാസന്മാരെ അവൻ കണ്ടു. പക്ഷേ പത്രോസും യോഹന്നാനും അവനെ ഉറ്റുനോക്കുകയും അവർ കണ്ടു എന്നുള്ളത് അവൻ്റെ ജീവിതത്തിലൊരു വിടുതലായി. അവൻ ഇരക്കുന്നവൻ, ഹല്ലേലൂയ സ്തോത്രം, അല്ല ഇരിക്കുന്നവൻ ഇപ്പോൾ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ച് തുള്ളുവാൻ തക്കവണ്ണം ഇടയായത് ആ ഭക്തന്മാരുടെ ഹല്ലേലൂയ ദൃഷ്ടി അവൻ്റെ മേൽ പതിഞ്ഞു എന്നുള്ളത്, അവരുടെ നോട്ടം അവൻ്റെ മേൽ എത്തി എന്നുള്ളത്. Praise Lord, hallelujah. കർത്താവ് പറഞ്ഞ ഒരു ഉപമയുണ്ട്. പ്രൈസ് യെരൂശലേമിൽ നിന്ന് ഈ ഹല്ലേലൂയ യെരിഹോവിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ കള്ളന്മാരാൽ പോലെ ഉപദ്രവിക്കപ്പെട്ടു വഴിയരികിൽ കിടക്കുക. ആ വഴിയരികിൽ കിടക്കുന്ന ആ മനുഷ്യനെ ഹല്ലേലൂയ മൂന്ന് പേർ കാണുന്നുണ്ട്. ഒന്ന് ഒരു പുരോഹിതനാണ്, രണ്ട് ഒരു ലേവ്യൻ. അവർ രണ്ടും ഈ മനുഷ്യനെ കണ്ടതാ. പക്ഷെ അവർ കണ്ടിട്ടും അവർ ഹല്ലേലൂയ അവരുടെ ജോലിക്കായിട്ട് അവർ മടങ്ങിപ്പോകുകയാണ്. എന്നാൽ ഇതാ ഒരു ശമരിയാക്കാരൻ അവനെ കണ്ടു. അവൻ്റെ അടുക്കിലേക്ക് അടുത്ത് ചെന്ന് അവനെ എടുത്ത് അവൻ്റെ കഴുതപ്പുറത്ത് കയറ്റി അവന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ജീവനിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരുന്ന ഒരു ശമരിയാക്കാരനെ അവിടെ കാണാനായിട്ട് കഴിയും. ദൈവമക്കളെ സ്തോത്രം. പലരും ഈ മനുഷ്യനെ കണ്ടതാ. കള്ളന്മാർ ഇവനെ കണ്ടു, അവൻ്റെ കയ്യിലെ വസ്തുക്കളെല്ലാം അടിച്ചുകൊണ്ടുപോയി. പ്രൈസൽ ഉപദ്രവിക്കപ്പെട്ടു നഗ്നനായും മുറിവേറ്റവനുമായി കിടക്കുന്നത് പുരോഹിതനും ലേവ്യനും കണ്ടു, ഒരു ഗുണവും ഉണ്ടായില്ല. എന്നാൽ ഇതാ ഒരു ശമരിയാക്കാരൻ്റെ ദൃഷ്ടി ഹല്ലേലൂയ അവൻ്റെ മേൽ വീണു എന്നുള്ളതാണ് അവന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കാരണമായി തീർന്നത്. Praise the Lord. Hallelujah, hallelujah, hallelujah. കാനാവിലെ കല്യാണ വീട്ടിലേക്ക് പ്രൈസ് the Lord യേശുവിനെയും ക്ഷണിതാവായി ഹല്ലേലൂയ വിളിച്ചതാ. അവിടേക്ക് ചെല്ലുക യേശു. Praise the Lord. Hallelujah. വീട്ടിനകത്ത് വീഞ്ഞു തീർന്നത് യേശുവിൻ്റെ അമ്മ അറിഞ്ഞു, അത് യേശുവിനെ അറിയിച്ചു. Praise the Lord. യേശു അറിഞ്ഞു എന്നുള്ളത് ആ വീട്ടിലെ സ്തോത്രം ഒരനുഗ്രഹത്തിന് കാരണമായി. ആ വീഞ്ഞു തീർന്നതിൻ്റെ പരിഹാരം അവിടെ കൽപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ സ്തോത്ര പരിഹാരം ഉണ്ടായത് യേശു വിഷയം അറിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആരാധനയിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി ആലയത്തിലേക്ക് പോകുന്ന ദൈവജനമേ, ഈ പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനൊരു വാക്കിത്രയേ ഉള്ളൂ. Praise the Lord. നിസ്സഹായകനായി ആരും നിന്നെ കാണാതെ ഹല്ലേലൂയ സ്തോത്രം കടന്നു പോകുന്നവരുണ്ടാകാം. പക്ഷേ ഹല്ലേലൂയ നിന്നെ കാണുവാൻ യേശു വരുന്നുണ്ട്. ഒന്ന്. രണ്ട്, യേശു നിന്നെ കാണട്ടെ, മറ്റുള്ളവരാരും കണ്ടില്ലെങ്കിലും. ഹല്ലേലൂയ സ്തോത്രം. മൂന്ന്, യേശു നിന്റെ വിഷയം അറിയട്ടെ. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരിക്കലും നടക്കുകയില്ല എന്ന് പറയുന്ന ചില വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും ദൈവമക്കളെ സ്തോത്രം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഹല്ലേലൂയ, ഞാൻ ആരാധനയ്ക്ക് ചെന്നു, ആരും എന്നെ ഗൗനിച്ചില്ല, ആരും എന്നെ കണ്ടില്ല, ആരും എന്നോട് സംസാരിച്ചില്ല എന്ന്. ഇന്ന് പകൽക്കാലം ആരും നിന്നോട് സംസാരിച്ചില്ലെങ്കിലും യേശു സംസാരിക്കുന്ന ഒരു ദിവസമാകട്ടെ. യേശു നിന്നെ കാണുന്നൊരു ദിവസമാകട്ടെ. മുപ്പത്തെട്ട് വർഷക്കാലം ഹല്ലേലൂയ ആ കുളക്കരയിൽ കിടന്ന മനുഷ്യനെ യേശു കണ്ടു. അവൻ്റെ വിഷയം യേശു അറിഞ്ഞു. അവനെ യേശു എഴുന്നേൽപ്പിച്ചു. Praise Lord. Hallelujah. നയിലെ വിധവ ആരും അവളെ കാണാനില്ലായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. Praise Lord. അവളൊരു വിധവയാ. ആളും ആരും അവളെ മനസ്സിലാക്കാൻ പക്ഷേ കണ്ടു കാണത്തില്ല. പക്ഷേ യേശു അവളുടെ ആഴമായ ദുഃഖം അറിഞ്ഞു. ഹല്ലേലൂയ. യേശു അവളെ കണ്ടു. ആ വിഷയത്തിന് അവൾ ഒരിക്കലും പരിഹാരം പ്രതീക്ഷിച്ചതല്ല. ജീവനുള്ള ഒരു തലമുറയെ കരത്തിൽ ലഭിച്ചവൾ പോകുന്നത് നിങ്ങളൊന്ന് കണ്ടേ. Praise Lord. Hallelujah. വർഷങ്ങളായി ഹല്ലേലൂയ ഇരക്കുവാൻ വേണ്ടി മാത്രം വിതയ്ക്കപ്പെട്ട ആലയത്തിന്റെ പടിവാതിക്കലിരുന്ന് പണം ചോദിച്ചു മാത്രം ശീലമുള്ള ഒരു മനുഷ്യൻ. Praise Lord. എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചില തൊട്ടുകൾ എറിഞ്ഞു കൊടുക്കും എന്നത് മാത്രം അവനറിയത്തുള്ളൂ. പക്ഷേ ദൈവദാസന്മാരുടെ ദൃഷ്ടി അവൻ്റെ മേൽ പടിഞ്ഞപ്പോൾ, അവരവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, അവൻ്റെ ജീവിതത്തിനൊരു മാറ്റമുണ്ടായി. Hallelujah, praise Lord, hallelujah. ചിലരൊക്കെ അവനെ പണമുണ്ടാക്കുവാൻ ഉപയോഗിച്ചു. ചിലരൊക്കെ അവരുടെ ഹല്ലേലൂയ സ്തോത്രം നന്മയ്ക്കായി അവനെ കണ്ടു. എന്നാൽ ഹല്ലേലൂയ ദൈവഭക്തന്മാർ അവനെ കണ്ടപ്പോൾ അവനിലുള്ള വ്യക്തിത്വത്തെ കണ്ടു അവനെ എഴുന്നേൽപ്പിക്കുന്നു. ദൈവഭക്തന്റെ ദൃഷ്ടി ഹല്ലേലൂയ ഹല്ലേലൂയ അവൻ്റെ മേൽ പതിഞ്ഞത്, അവരവനെ കണ്ടത് അവനൊരു വിടുതലായി തീർന്നു. Praise Lord, hallelujah, praise Lord, hallelujah. ഇതാ ആ പ്രൈസ് ലോർഡ് വഴിയരികിൽ കിടക്കുന്ന അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ ഹല്ലേലൂയ ലേവ്യനും പുരോഹിതനൊക്കെ കണ്ടതാ. പക്ഷെ ഒരു ഗുണമുണ്ടായില്ല. പക്ഷെ ശമരിയക്കാരൻ കണ്ടത് അവൻ്റെ ജീവിതത്തിന് അനുഗ്രഹമായി. ഇന്ന് പകൽക്കാലം യേശു നിന്നെ ഒന്ന് കാണട്ടെ. Praise Lord. അവൻ്റെ ഭക്തന്മാർ നിന്നെ ഒന്ന് കാണട്ടെ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ടാകും. ആരും കാണട്ടെ കാണാതിരിക്കട്ടെ, യേശു നിന്നെ കാണുന്നതാണ് നിന്റെ ജീവിതത്തിൽ വിടുതൽ. അതുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് പകൽക്കാലം അടുത്ത് ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ പറയാം, യേശുവേ അങ്ങനെയൊന്ന് കാണണമേ, അങ്ങന്റെ വിഷയത്തെ ഒന്ന് അറിയണമേ, അങ്ങനെയെങ്കിൽ ഇന്ന് അതിനൊരു പരിഹാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് ഏറ്റുപറഞ്ഞ് ഈ പകൽക്കാലം ആ പാദന്തയിലേക്ക് അടുത്ത് ചെന്ന് അനുഗ്രഹം പ്രാപിക്കാം. ഞാൻ ജനത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ആരും ഞങ്ങളെ കണ്ടില്ലെങ്കിലും അങ്ങ് ഞങ്ങളെ കാണണമേ. അങ്ങ് കണ്ടാൽ അതിനൊരു ഹല്ലേലൂയ പരിഹാരമുണ്ട്.
ആരും അറിഞ്ഞില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഭാരത്തെ അങ്ങൊന്നറിയണമേ. അങ്ങറിഞ്ഞാൽ ആ വിഷയത്തിനൊരു പരിഹാരമുണ്ട്. കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞില്ലാതെ വന്നത് അങ്ങറിഞ്ഞതാണ് ആ കുടുംബത്തിനകത്തൊരു വിടുതൽ വന്നത്. അങ്ങതൊന്നറിഞ്ഞാൽ, അങ്ങതൊന്ന് കണ്ടാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇന്ന് പകൽക്കാലം ഒരു വിടുതലുണ്ടെന്ന്. ജനത്തെ വചനം വെച്ച് അനുഗ്രഹിക്കണമേ. ആലയത്തിലേക്ക് വരുന്ന അവിടുത്തെ ജനത്തെ അവരുടെ വിഷയത്തെ കണ്ട് അവരുടെ വിഷയത്തെ അറിഞ്ഞ് അതിന് പരിഹാരം കൊടുത്ത് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് അങ്ങനെ ചെയ്യുന്നോർത്തു സ്തോത്രം. ജനത്തെ വചനം വെച്ച് അനുഗ്രഹിക്കുന്നോർത്തു സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.